മസ്കറ്റിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന ഒന്നേകാൽ കിലോ എം ഡി എം എയും പതിനേഴ് ലിറ്റർ വിദേശ മദ്യവുമായാണ് നാലുപേരെ കല്ലമ്പലത്ത് നിന്നും തിരുവനന്തപുരം ജില്ലാ റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടിയത്. നിരവധി മയക്കുമരുന്ന് കേസിൽ പ്രതിയായ മാവിൻമൂട് സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സഞ്ജു എന്നറിയപ്പെടുന്ന സൈജു, ഞെക്കാട് വലിയവിള സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള നന്ദു, മുപ്പത്തൊമ്പത് വയസ്സുള്ള ഉണ്ണിക്കണ്ണൻ, മുപ്പത്തഞ്ച് വയസ്സുള്ള പ്രവീൺ എന്നിവരാണ് ചില്ലറ വിൽപ്പനയിൽ ഏകദേശം നാല് കോടിയോളം രൂപ വില വരുന്ന ലഹരി ശേഖരം കടത്തിക്കൊണ്ടുവന്നത്. ലഹരിയുമായി പിടിക്കപ്പെട്ട സഞ്ജു സ്ഥിരം കുറ്റവാളിയെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കല്ലമ്പലം ഞെക്കാട് വളർത്തുനായെ കാവലാക്കി ലഹരി കച്ചവടം നടത്തിയ കേസിലെ പ്രതിയാണ് സഞ്ജു. അന്ന് പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ വളർത്തുനായ്ക്കളെ അഴിച്ചുവിട്ട് ഇയാൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. പിന്നീട് സാഹസികമായാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഈന്തപ്പഴത്തിന്റെ പെട്ടിക്കുള്ളിൽ കറുത്ത കവറിലാക്കിയായിരുന്നു ലഹരി ശേഖരം പ്രതികൾ ഒളിപ്പിച്ചത്. മയക്കുമരുന്ന് മാഫിയയുടെ ഇടയിൽ ഡോണെന്നാണ് സഞ്ജു അറിയപ്പെടുന്നത്. ഇയാളുടെ നേതൃത്വത്തിൽ രാസലഹരി വ്യാപനം നടത്തുന്ന സംഘത്തെക്കുറിച്ച് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. വിദേശത്തു നിന്നും ലഹരി ശേഖരവുമായി എത്തിയ പ്രതികളായ സഞ്ജുവിനെയും നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് രഹസ്യ സംഘത്തിലേക്ക് പോകാനായി എത്തിയ ഉണ്ണിക്കണ്ണൻ, പ്രവീൺ ഉൾപ്പെടുന്ന നാലംഗ സംഘത്തെ അതിസാഹസികമായാണ് കല്ലമ്പലം പോലീസിന്റെ സഹായത്തോടെ ജില്ലാ റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടിയത്. കുറച്ച് ദിവസങ്ങളായി റൂറൽ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതികൾ. ഇന്നലെ രാത്രി വൈകിയാണ് കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ച് ഇന്നോവ കാറിലും പിക്കപ്പ് ലോറിയിലുമായി എത്തിയ ലഹരി സംഘത്തെ പിടികൂടിയത്. ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്ന മയക്കുമരുന്ന് സ്കൂൾ, കോളേജ്, വർക്കല ടൂറിസം മേഖല ലക്ഷ്യം വെച്ചാണ് ഇവരുടെ കച്ചവടം. മയക്കുമരുന്ന് വിതരണത്തിലെ ഇടനിലക്കാരെ പറ്റിയും കൂടുതൽ കണ്ണികളെപ്പറ്റിയും അന്വേഷിച്ചു വരികയാണ് പോലീസ്. തിരുവനന്തപുരം ജില്ലാ rural S P Sudarshan I P S ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം റൂറൽ നാർക്കോട്ടിക് ഡിവൈഎസ്പി പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും വർക്കല ഡിവൈഎസ്പി ഗോപകുമാറിന്റെ നേതൃത്വത്തിലുള്ള കല്ലമ്പലം പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. ഡാൻസാഫ് എസ് ഐമാരായ സഹിൽ, ബിജുകുമാർ, എസ് സി പി ഒമാരായ Vineesh, Anoop, C P O Farooq, Kallambalam S H O Praiju, S I Shameer, Sunil എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്.